Hello guys, welcome back to our channel. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താണെന്ന് കണ്ടാൽ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ ഗൈസ്? ഇത് ഈന്തപ്പനയാണ്. അതിന്റെ അകത്ത് ഈന്തപ്പഴം തൂങ്ങി നിൽക്കുകയാണ്. നമ്മുടെ നാട് കേരളം കേര നാടാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് കേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങ് എന്നാണ് അർത്ഥം. അപ്പോൾ തെങ്ങിന് പകരം ഇപ്പം നിങ്ങളിത് കുറേ എടുത്ത് കണ്ടിട്ടുണ്ടാവും ഈന്തപ്പനകൾ.
ബിൽഡിങ്ങുകളുടെയൊക്കെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ബിൽഡിങ്ങുകളുടെ ഫ്രണ്ടിൽ ഈ ഈന്തപ്പന നടുന്നുണ്ട്. അത് എന്തോ കാണാനും നല്ല രസമാണ്. ഇല്ലേ ഗൈസ്, എന്ത് രസമാണ് ഇത് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. ഇത് 3-ഓ 2-ഓ വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങുമെന്നാണ് ആൾക്കാർ പറയുന്നത്.
പണ്ട് ദുബായിലും അവിടെ എവിടെയൊക്കെ ആയിട്ടാണ് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഈന്തപ്പന കണ്ടുവരുന്നത്. കാരണം അവിടെ നല്ല ചൂട് കാലാവസ്ഥയാണ്. നമ്മുടേത് തണുപ്പ് കാലാവസ്ഥയാണെങ്കിലും ഇവിടെ ഇത് വളരുന്നത് എങ്ങനെയാണെന്നുള്ളത് റിസർച്ചുകളൊക്കെ നടക്കുന്നുണ്ടാവും. അതെങ്ങനെയാണ് ഇവിടെ വളരുന്നതെന്ന് നമുക്കറിയില്ല.
ഇതിപ്പോ പടിഞ്ഞാറത്തറ ഇലക്ട്രിക് ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിലുള്ള ഈന്തപ്പനയാണ്. ദാ ഇത് വേറൊരു ഈന്തപ്പനയാണ്.
5 വർഷമായത് നട്ടിട്ട്, 5 വർഷം കഴിഞ്ഞു നട്ടിട്ട്. കായ്ക്കാൻ തുടങ്ങി 2 വർഷം കഴിഞ്ഞതിന് ശേഷം തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കായിന്റെ വലിപ്പം തന്നെ കുരു ഉണ്ടാകുക. അതിന് പുറത്ത് തൊലി മാത്രമായിട്ടാണ് ഈ കറുത്തിട്ട് വരുമ്പോഴാണ് അത് കഴിക്കാൻ പറ്റുക. ടേസ്റ്റ് ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും, ഈത്തപ്പഴത്തിന്റെ ടേസ്റ്റ് തന്നെ ഉണ്ടാകുക. ചൂട് വേണം, ചൂടുള്ള സമയത്താണ് ശരിക്കും ഇത് കായ്ക്കുക. കായ്ക്കാൻ അതിന് കറക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, തിന്നാൻ പറ്റുന്നത് അപ്പോഴാണ്. മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ അത് വെറുതെ കൊഴിഞ്ഞ് വീണ് പോവുകയുള്ളൂ.